ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന LGS notification, Kerala PSCന്റെ LGS notification വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതിനിപ്പോൾ നിങ്ങൾ PSCന്റെ സൈറ്റിൽ കയറിയാൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. കാരണം സൈറ്റിൽ ഇത് ആക്റ്റീവായി വന്നിട്ടില്ല, ഉടനെ ആക്റ്റീവാകുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫേക്കാണെന്നുള്ള ചിന്ത വേണ്ട. തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ നമ്മൾ CPOന്റെ നോട്ടിഫിക്കേഷൻ ഇതുപോലെയായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യം അത് വന്ന സമയത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തു, പക്ഷേ സൈറ്റിൽ കയറി അപേക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് PSCന്റെ സൈറ്റിൽ ആ ഒരു കാര്യം അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ മേ ബി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഈ സമയത്ത് തന്നെ അത് ആക്റ്റീവായി കാണാം, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കിത് പ്രതീക്ഷിക്കാം. എന്തായാലും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് kerala psc വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏകദേശം നിങ്ങൾക്ക് ജാനുവരി മാസം 17-ാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞത്. അതായത് 2024 ജാനുവരി 14 വരെ അപേക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഇത് സൈറ്റിൽ ആക്റ്റീവ് ആയിട്ടില്ല. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുത്തിട്ടുണ്ടാവും. മേ ബി നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന ഇതുവരെ വീഡിയോ ചെയ്യുന്ന ഈ റെക്കോർഡ് ചെയ്യുന്ന നിമിഷം വരെ സൈറ്റിൽ ആക്റ്റീവ് ആയിട്ടില്ല, ഞാൻ നോക്കിയിരുന്നു. ഇനി വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ കമൻറ്റിലൂടെയോ എങ്ങനെയെങ്കിലും പിൻ ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള PSCന്റെ വെബ്സൈറ്റ് മുഖാന്തരം 535/2023 എന്ന കാറ്റഗറി നമ്പർ മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കേരള PSCന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ്, അതായത് നമ്മുടെ LGS നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. തുടങ്ങിയിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് 535/2023 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇതിൻ്റെ സാലറി പറഞ്ഞിട്ടുള്ളത് 50,200 രൂപ വരെ ലഭിക്കാവുന്ന ശമ്പള സ്കെയിലും കാര്യങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒഴിവുകൾ തന്നെ നമുക്ക് ഈ തസ്തികയിലേക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല രീതിയിലുള്ള ഒഴിവുകൾ തന്നെ ഈ തസ്തികയിലേക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഒരു അവസരം തന്നെയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാ വനിതകൾക്കും പുരുഷന്മാർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ, അതായത് 18 to 36 years വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ടുള്ള ഏജ് എന്ന് പറയുന്നത് 2/1/1987-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി OBC ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് ഏകദേശം 3 വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ അവർക്ക് 5 വർഷത്തെ പ്രായത്തിലിളവും ഈ ഒരു പ്രായത്തിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് മിനിമം നിങ്ങൾക്ക് 7ാം ക്ലാസ് ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല, 7ാം ക്ലാസ് ഉണ്ടായാൽ മതി. ബാക്കി ഒരു യോഗ്യതയും പറയുന്നില്ല. ഡിഗ്രി ഉണ്ടാവരുത്, 10ഉം +2 ഒന്നും ഉണ്ടെങ്കിൽ പ്രശ്നമല്ല, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് 7ാം ക്ലാസ് വിജയവും ഉണ്ടായിരിക്കണം. മിനിമം 7ാം ക്ലാസ് വിജയം, 10ാം ക്ലാസ്സൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ജോബിൻ്റെ നേച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ നോക്കാം. ഇത്രയധികം കാര്യങ്ങളെ പ്രധാനമായിട്ടും പറയാനുള്ളൂ. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ അപേക്ഷ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപേക്ഷ സ്റ്റാർട്ട് ചെയ്താൽ വേണമെങ്കിൽ മറ്റൊരു വീഡിയോയും കൂടി ചെയ്യാം.